എല്ലാം നീ ഇതുവരെ വെള്ളം വെച്ച് കഴിഞ്ഞാ ആ പിള്ളേരെ കുളിപ്പിക്കട്ടെ. വന്ന കോലത്തില്ലേ കുട്ടികളുള്ളേ? വേഗം നോക്ക് കേട്ടാ. ഒരു പണി വൃത്തിക്ക് ചെയ്യൂല.
ഏട്ടാ, നിങ്ങളൊരിക്കൽ ദേവുനെ കുളിപ്പിക്കുവാ?
ആകെ കിട്ടുന്നൊരു ഞായറാഴ്ചയാണ് ദേവുനെ കുളിപ്പിക്കല്. ഒന്ന് മിണ്ടാണ്ട് നാട്ടെ, വേഗം നീ അത് ചെയ്തിട്ട് ബാക്കി ചെയ്യും. ഒരു ഞായറാഴ്ച ഇവിടെ ഇരിക്കാൻ വീട്ടിൽ 100 പണിയുണ്ടാവും. വേഗം പോയിട്ട് കുളിക്കേട്ടാ. അമ്മ കുളിപ്പിക്കൂ. വന്ന അതേ കോലത്തിലുള്ളേ. ആ വേഗം പോയിട്ട് കുളിക്കേട്ടാ. ആ വിജയ, ഞാൻ സ്ക്രൂ ഡ്രൈവർ കണ്ടില്ല നീ? ഞാനൊന്ന് കൊണ്ടേ.
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
അല്ല, നിങ്ങൾ നീ അത് അടുക്കി വെക്കാത്തോണ്ടല്ലേ. ഒരു സാധനം കൊണ്ടുവന്നാൽ അത് അടുക്കി വെക്കാൻ നിങ്ങൾക്ക് ചെയ്തൂടെ? ഒരു സാധനം വീട്ടിൽ വെച്ചാൽ കാണൂല. അതെങ്ങനെയാ മൊത്തം വലിച്ചു വാരിയിട്ട് ഒരു വൃത്തി വേണ്ട വീട്ടിലേ? ഇതാ ഒരു ഉള്ളി മുറിച്ച് വെച്ചേത്. ഇവക്ക് എന്നാ ഇത് പണി ഇത്ര? ആകെ കിട്ടുന്ന ഒരു ഞായറാഴ്ചയാണ്. അതൊന്നും എന്നാ പറയണ്ടേ, ഒരു ആസ്വദിക്കാൻ നമുക്ക് പറ്റൂല. അതേ നമ്മളൊന്നും തിന്നിട്ടില്ലെന്ന് തോന്നല്ലോ. അയ്യോ വിജി, നീ കുട്ടിക്കൊന്നും കൊടുത്തിട്ടില്ലല്ലേ? നീ കുളിച്ചിട്ട് വേഗം വന്നേ. ഈ കുട്ടിക്കൊന്നും കൊടുത്താട്ടെ. എന്റെ വായർ ഒട്ടിയിട്ട് എന്നാ നിനക്കുള്ള പണി? ഒരു കുഞ്ഞുങ്ങൾക്ക് മര്യാദക്കൊന്നും. അമ്മപ്പം വരും കേട്ടാ. അകത്ത് പോയിട്ട് എന്തും ബിസ്ക്കറ്റാട്ട അമ്മയോട് മേടിച്ച് തിന്നു കേട്ടാ. എന്നാ ഈ ഒരു എന്തെങ്കിലും ഒരു കുട്ടികളെ കാര്യം ശ്രദ്ധിച്ചൂടെ? എന്റെ മോള് പോയിട്ട് കേട്ടാ. എന്തെങ്കിലും ഇടുന്ന പണിയുണ്ടാ? ഒരൊറ്റ ഞായറാഴ്ച നമുക്ക് കിട്ടുമോ? അതെന്താ പറയണ്ടേ, ഒന്ന് ഫ്രീ ആക്കാൻ പറ്റൂല. ജിയേ, നീ എവിടെയാ? നീ നിങ്ങ വന്നേ. നീ എന്നിങ്ങ് വാ, നീ വാന്നേ. ഏ നീ വന്നേ.
ആ
വന്നവിടെ ഇരുത്താ.
എന്നാന്ന്?
നീ ഒരു കട്ടം വെച്ചേ എത്ര നേരായി ഇവിടെ ഇരിക്കുന്നേ? ഒരു മടുപ്പില്ലേ? ആ ഞാൻ എടുത്തോളൂ. നീ ഇല്ലേ പോയിട്ട് വിളക്കെടുത്തോണ്ട് ചേട്ടെ. ജി ചോറെടുക്ക്, ചോറെടുക്ക് വേഗം.
ആ
നല്ല വിശപ്പ്. വേഗം വേഗം. ഇതെന്നാടോ?
ഇതാണ് പച്ചക്കറിയും അരിയും. നേരം പല നേരം നിങ്ങൾ തുടങ്ങിയിട്ടില്ലേ? ഞാൻ എന്നാ കുപ്പി തന്ന പൂതങ്ങാറ്റാ. ഒരു അരമണിക്കൂർ എന്നെ സഹായിച്ചെന്ന് ഞാൻ ചോറും കറിയാക്കി തരും. ഇല്ലെങ്കിൽ വെള്ളം കുടിച്ച് കടന്നുറങ്ങി. നല്ലോണം കണ്ണു പൂട്ടി ഉറങ്ങിയാൽ മതി.
ഇത് സഹായിക്കുന്നുണ്ടാ?
ജി, ഈ ഉള്ളി ഈ വലിപ്പം മതിയാവൂലേ? ഏ?
ആ.
മതിയാ? ഇനി കഴിഞ്ഞില്ലേ? ഇനി വേറെ ഒന്നുമില്ലല്ലോ?
തക്കാളി ഉള്ളി ബാക്കിയെല്ലാരും അറിയോ?
തക്കാളി ഉള്ളി അല്ലേ? കൊണ്ടാ.